sitaram യെച്ചൂരിയുടെ വിയോഗ വാർത്തയാണ് ഇന്നത്തെ ദിവസം നമ്മുടെ മുന്നിലേക്ക് വന്നത്. ദില്ലി എയിംസിൽ കഴിഞ്ഞ പത്തൊൻപതാം തീയതി മുതൽ ചികിത്സയിലായിരുന്നു സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി sitaram yechury. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിലൂടെ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നീട് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കും ഒരു ഒടുവിൽ പാർട്ടിയുടെ പരമോന്നത സ്ഥാനത്തേക്കുമൊക്കെ അദ്ദേഹത്തെ എത്തിച്ചു. ഈ കാലയളവിലെല്ലാം സ്വതസിദ്ധമായ ശൈലിയിലൂടെ രാഷ്ട്രീയ എതിരാളികളെ പോലും സുഹൃത്തുക്കളാക്കി മാറ്റിയ ഒരു പുഞ്ചിരിയിലൂടെ എത്ര വലിയ പ്രശ്നത്തെയും നേരിടുന്ന ഒരു നേതാവിനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നികത്താനാകാത്ത ഒരു നഷ്ടമാണ് ഇന്ന് സംഭവിച്ചത് എന്ന് വേണം നമ്മൾ പറയാൻ. ഉണ്ണി ബാലകൃഷ്ണൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ, നമ്മൾ അദ്ദേഹത്തിന്റെ പല സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ പല തരത്തിലുള്ള പ്രഭാഷണങ്ങൾ കണ്ടിട്ടുണ്ട്, പാർലമെന്റിലായാലും പുറത്തായാലും ഒക്കെ. പാർട്ടി ശൈലി എങ്ങനെയായിരിക്കണം, പാർട്ടി എങ്ങനെയായിരിക്കണം ജനങ്ങളുമായി കണക്ട് ആവേണ്ടത് എന്നതിന് കൃത്യമായ ഒരു ഡെഫിനിഷൻ sitaram yechury എന്ന നേതാവിനുണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ട ഇടങ്ങളിൽ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഒരു sitaram yechury ശൈലിയിലേക്ക് നേതാക്കളൊക്കെ മാറേണ്ട ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അത് മാത്രമാണ് മുന്നിലുള്ള പോംവഴി എന്ന് പോലും പലയിടങ്ങളിലും വിലയിരുത്തലുകൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ശൈലി, ആ ശൈലി പാർട്ടിക്കുള്ളിൽ പലർക്കും സ്വീകാര്യമായിരുന്നില്ല. പല നിലപാടുകളും എതിർക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പാർലമെന്റിൽ തന്നെ അടുത്ത ഒരു ടേമിലേക്ക് പോകുന്നതിന് പോലും അത് തടസ്സമായി മാറുന്നതുമൊക്കെ നമ്മൾ കണ്ടതല്ലേ ഉണ്ണി ബാലകൃഷ്ണൻ?
പ്രധാനമായിട്ടും യെച്ചൂരിയുടെ ശൈലിക്കപ്പുറം യെച്ചൂരി സ്വീകരിക്കുന്ന രാഷ്ട്രീയ ലൈനിനോടുള്ള വിയോജിപ്പായിരുന്നു സി പി എമ്മിനകത്തുണ്ടായിരുന്നത്. അത് പലപ്പോഴും സീതാറാം യെച്ചൂരിയെ തെറ്റിദ്ധരിക്കുന്നതിന് ഇടയായിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിനെ ഈ കോൺഗ്രസിനോട് അടുത്ത് നിൽക്കുന്ന ഒരു നേതാവ്, കോൺഗ്രസിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു നേതാവ് എന്നൊക്കെയുള്ള നിലയിൽ വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ അത്ഭുതകരമാണ്. സത്യത്തിൽ അത് ദൗർഭാഗ്യകരവുമാണ്. കാരണം സീതാറാം യെച്ചൂരിയുടെ ഒരു പൊളിറ്റിക്കൽ ലൈൻ എന്ന് പറയുന്നത് വലിയൊരു ഫണ്ടമെന്റലിസ്റ്റ് ഫോഴ്സായിട്ട് ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നും ബി ജെ പിയെ പ്രതിരോധിക്കണമെങ്കിൽ കോൺഗ്രസുമായി ഐക്യപ്പെടേണ്ടതുണ്ട് എന്നുമുള്ള രാഷ്ട്രീയ ലൈനാണ് യെച്ചൂരി എടുത്തത്. പക്ഷേ പിൽക്കാലത്ത് അത് ശരിയായി വരികയും ചെയ്തു. പിന്നെ സുജയെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിൻ്റെ ശൈലി, ഞാനെപ്പോഴും സീതാറാമിൻ്റെ കാര്യത്തിനകത്ത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം അദ്ദേഹത്തിന് നല്ല നർമ്മബോധമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലി രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ ഈ അവസാന ദിവസത്തെ ഈ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറയുന്നത്, സീതാറാമിനെ ഞാൻ കാണുമ്പോൾ, എ ബി വി പിയുടെ കാലത്ത് കാണുമ്പോൾ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ കാലത്ത് കാണുമ്പോൾ അന്നത്തെ എന്ത് അതേ എന്തൂസിയാസമാണ് ഏറ്റവും അവസാനം ഇപ്പോൾ ഈ രാജ്യസഭയിൽ വന്ന് സംസാരിക്കുമ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ആ യുവാവായ sitaram yechury തന്നെയാണ് ഇപ്പോഴും എൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്നാണ് അരുൺ ജെയ്റ്റ്ലി അന്ന് പ്രസംഗിച്ചത്. അപ്പം ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഒരു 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 എന്താ പറയുക, ഒരു വളരെ വിപ്ലവതീക്ഷ്ണമായ ഒരു ജീവിതം ജീവിക്കുമ്പോഴും ആളുകളുമായിട്ട് നർമ്മത്തോടുകൂടി സംസാരിക്കാനൊക്കെ കഴിയുന്ന ഒരാളായിരുന്നു. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ജയറാം രമേശ് സീതാറാം യെച്ചൂരിയെ രാജ്യസഭയിൽ വിളിച്ചത് സീതാറാം ഒബിച്വറി എന്നാണ്. അപ്പോൾ സീതാറാം ഒബിച്വറി എന്ന് സീതാറാം യെച്ചൂരിയെ വിളിക്കുമ്പോൾ തിരിച്ച് ജയറാം രമേശിനെ ജയറാം മോർച്ചറി എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരിച്ച് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ സ്വന്തം പാർട്ടിയെ കളിയാക്കുന്നതിലും ഒട്ടും മോശക്കാരനായിരുന്നില്ല sitaram yechury. ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ sitaram yechury പറയുന്നുണ്ട്, ഈ ഔട്ട്സൈഡ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഞങ്ങളുടെ മാത്രം ഒരു റൈറ്റാണ് കേട്ടോ, അതിൻ്റെ intellectual property right C P എമ്മിന് തരണം, അത് നിങ്ങളാരും കൊണ്ടുപോകരുത്. കാരണം എപ്പോഴും പാർട്ടി പുറത്തു നിന്നാണല്ലോ പിന്തുണയ്ക്കുക എല്ലാ കാര്യത്തിലും. ഒരു സർക്കാരിലും അംഗമാകില്ല, ഏതെങ്കിലും സർക്കാർ രൂപപ്പെട്ടാൽ തന്നെ പാർട്ടി പുറത്തു നിന്ന് പിന്തുണയ്ക്കുന്ന ഒരു ശൈലിയാണ് സി പി എമ്മിന്. അപ്പോൾ സി പി എമ്മിനെ തന്നെ കളിയാക്കിക്കൊണ്ട് രാജ്യസഭയിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് ഞങ്ങൾക്കാണെന്നുള്ളതൊക്കെ. അങ്ങനെ വളരെ രസകരമായി നർമ്മത്തിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു നല്ല സുഹൃത്തായിട്ടുള്ള ആളാണ് sitaram yechury. ആ അർത്ഥത്തിലൊക്കെ എല്ലാവർക്കും ജനകീയനായിട്ടുള്ള ഒരു നേതാവായും ഇഷ്ടക്കാരനായും ഒക്കെ sitaram yechury മാറിയിട്ടുണ്ട്. പിന്നെ സുജയ ചോദിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ജനകീയമായ ശൈലി. ജനകീയമായ ശൈലി കമ്മ്യൂണിസ്റ്റുകാർ വളരെ ഗൗരവപ്പെട്ടിരിക്കേണ്ട ആളുകളാണെന്നും അവർ ഈ പറയുന്ന കൂട്ടായ്മകളിലേക്കൊന്നും പോകാൻ പാടില്ല, അവർ സരസമായി സംസാരിക്കാൻ പാടില്ല, അവർ നർമ്മം പറഞ്ഞുകൂടാ എന്നൊക്കെയുള്ള ആ പാരമ്പര്യ വിശ്വാസത്തിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ നടത്തിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മളുടെ വിശകലനങ്ങളൊക്കെ ശരിയായി നടത്തും, പക്ഷേ ആ വിശകലനങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ജനങ്ങളുമായി സൗഹാർദ്ദപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ സംവിധാനം പാർട്ടിക്കുണ്ടാകണം. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ആ രീതിയിൽ ഓർഗനൈസേഷനെ മാറ്റേണ്ടതുണ്ട്, ജനകീയമാകേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി ലെനിനിസ്റ്റ് സംഘടനാ തത്വത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികളാണ് ഈ cpim എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സംഘടനാ അച്ചടക്കം, സംഘടനാ ചട്ടക്കൂട് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനമാണ് ആ പാർട്ടി സംബന്ധിച്ചത്. അതായിക്കോട്ടെ, പക്ഷേ അത്തരം സംഘടനാ സംവിധാനം ജനാധിപത്യപൂർണ്ണമായിരിക്കണം, ജനാധിപത്യപരമായിരിക്കണം എന്നുള്ള ചിന്തയുള്ള ആളായിരുന്നു sitaram yechury. ആ അർത്ഥത്തിലേക്കാണ് yechuri ഡീവിയേറ്റ് ചെയ്യുന്നത്. ആ പാ ഈ പറയുന്ന കടുത്ത പ്രത്യയശാസ്ത്ര ശാഠ്യങ്ങളൊന്നുമില്ല ഇല്ലാതെ, അല്ലെങ്കിൽ അഥവാ
ഉണ്ണി ബാലകൃഷ്ണൻ, ഞാനൊന്ന് ഇടപെടുകയാണ്.